ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജനിച്ച നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് പറയുന്നത്. ജനിച്ച നക്ഷത്രം പറയും നിങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടാൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. കേട്ടുകൊണ്ട് പോയിട്ട് കാര്യമില്ല എന്നർത്ഥം. എല്ലാവരും ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിയാകും എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ഈ നക്ഷത്ര ദോഷങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ നക്ഷത്ര ദോഷങ്ങൾ മാറ്റണമെന്നൊക്കെ കൃത്യമായി പറയുന്നത്. അപ്പോൾ പ്രധാനമായി ഇന്ന് പറയാൻ പോകുന്നത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചും അവരുടെ ദോഷപരിഹാരങ്ങളെ കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് പൂരാടം എന്ന് പറയുന്ന നക്ഷത്രം പൂർവ ആഷാഢം എന്നു അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏറെ സൗന്ദര്യമുള്ളവരാണ്. ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാല ഹൃദയം അത് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്കുണ്ട്. ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം എന്നിവ ഇവരുടെ സവിശേഷതകളാണ്. അതുപോലെ തന്നെ വശീകരണ ശക്തി, ആകർഷകമായി സംസാരിക്കാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത എന്നിവയും ഇവരുടെ ഗുണങ്ങളാണ്. സ്നേഹം, വാത്സല്യം തുടങ്ങിയ സദ്ഗുണങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്ഥിതി, മറ്റുള്ളവരുടെ അഭിപ്രായം കണക്കിലെടുക്കുന്ന സ്വഭാവമൊക്കെയാണ് പൂരാട നക്ഷത്രക്കാർക്ക്. വലിയ സുഹൃത്ത് ബന്ധത്തിന് ഉടമകളാണ്. കലാപരമായ കാര്യങ്ങളിലും മതാനുഷ്ഠാനങ്ങളിലും ഇവർ ഒരുപോലെ തൽപരരായിരിക്കും. മെലിഞ്ഞു പൊക്കമുള്ളവരായിരിക്കും പലരും. ആകർഷണീയമായ ശരീരപ്രകൃതമായിരിക്കും, ബുദ്ധിയുള്ളവരുമായിരിക്കും. സ്ത്രീയായാലും പുരുഷനായാലും അവരുടെ ഈ സമയത്ത് വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സമയമാണ്. സാമ്പത്തികമായ നേട്ടം ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ്. ഇനി അങ്ങോട്ട് സെപ്റ്റംബർ വരെ നല്ല സമയങ്ങളാണ്. ഇതുപോലെ ഏത് കാര്യത്തിലും കുറച്ചെടുത്തയാട്ടക്കാരൊക്കെയാണ് പൂരാട നക്ഷത്രക്കാരെങ്കിലും തർക്കത്തിൽ പരാജയപ്പെടുത്തുവാൻ ഇവരെ കഴിയുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ വളരെ മിടുക്കരുമാണ്. പറയുന്നത് തെറ്റായാലും ശരിയായാലും അവരുടെ അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയുകയുമില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമരാണ്. തിരിച്ചു പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുകയുമില്ല. അതുപോലെ പൂരാട നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഒരു സാമ്പത്തിക നേട്ടം, ബിസിനസ് ഉള്ളവർക്ക്, അതായത് ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ഉദ്യോഗ കയറ്റം ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ അതേ കമ്പനിയിൽ തന്നെ വീണ്ടും ഉദ്യോഗ കയറ്റം ലഭിക്കാനുള്ള അവസരം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല സമയം. ഈ സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോൾ ഒരു വലിയ സാമ്പത്തിക നേട്ടത്തിലേക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്കെല്ലാം മാറി വരുന്ന ഒരു സമയമാണ്. പൂരാട നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണത്. നല്ല ബന്ധുക്കളോട് കൂടിയവരും ബുദ്ധിസാമർഥ്യമുള്ളവരൊക്കെയാണ്. ഗർഭിഷ്ഠരും ഹിതാനുകാരിയമായ ഭാര്യയോട് കൂടിയവരൊക്കെ ആയിരിക്കും. സുഖിമാന്മാരാണ്. ഭാര്യയും ഭർത്താവും ഒക്കെ വളരെ നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോകുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരാണ് പൂരാട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അന്തസ്സും അഭിമാനവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സന്നദ്ധരാണ്. എന്തിനേയും ചെറുത്ത് നിൽക്കുന്നതിനും എതിർത്ത് തോൽപ്പിക്കുന്നതിനും ഇവർക്ക് അസാമാന്യ കഴിവുണ്ട്. ബഹുമാനവും കഴിവുള്ള കുട്ടികളെ ലഭിക്കുന്നവരുമൊക്കെയാണ് ഈ കുട്ടികൾക്ക് അവരുടേതായ ഉയർന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ ഉള്ള ഒരു വലിയ കുടുംബ പശ്ചാത്തലമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ പേരും പെരുമയൊക്കെ കുട്ടികൾ മുഖേന അവർക്ക് ലഭിക്കുകയും ചെയ്യും. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതലൊന്നും കെയർ ചെയ്യാറില്ല, ശരിക്കും ആരോഗ്യമൊന്നും നോക്കാറില്ല. അവരെന്തിനും ഇറങ്ങിത്തിരിക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. അതുപോലെ വാദപ്രതിവാദത്തിലെ അപാര കഴിവ് പൂരാടക്കാർക്ക് അപാരമാണ്. തന്റെ അറിവിനെയും അനുഭവത്തെയും കുറിച്ചുള്ള അറിവ് അവർക്ക് സ്വയം മതിപ്പുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഉപദേശം കണക്കിലെടുക്കത്തൊന്നുമില്ല. ഇവരുടെ തീരുമാനങ്ങൾ പലതും മോശമാകാനാണ് സാധ്യത. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് പലരും ഇവരെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലൊന്നും പൂരാട നക്ഷത്രക്കാർ മാറി വരില്ല. പക്ഷെ അവർക്ക് ഈ പറയുന്ന സമയങ്ങളിലൊക്കെ നല്ല നല്ല സമയങ്ങളാണ് വരാൻ പോകുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളൊക്കെ ഏറ്റവും സാമ്പത്തിക നേട്ടം, ഒരു കുടുംബത്തിൽ നിന്ന് ലഭിക്കാനുള്ള സ്വത്ത് വകകൾ, അല്ലെങ്കിൽ എന്താ നമ്മുടെ പാകം വെക്കലൊക്കെ നടക്കുമല്ലോ. അപ്പൊ ആ പാകം വെക്കലിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ, നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അതുപോലെ ഈ പൂരാട നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നിലനിർത്തുന്നതിന് കുറച്ച് നാവൊക്കെ ഒന്ന് നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. പലരും ഇച്ചിരി എടുത്തേട്ടക്കാരണം നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അവാദം കേൾക്കുകയും ചെയ്യും. പിശുക്കരെന്ന പേരുദോഷവും സമ്പാദിക്കുന്നുണ്ട്. സ്ഥിരമായ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരിക്കില്ല. ജീവിതത്തിൽ 35 വയസ്സിനാവും വരെയുള്ള സമയം, അതിനുശേഷമായിരിക്കും ഇവർക്ക് ഉയർച്ച ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അതായത് ഇവർക്ക് 50-55 വരെ നല്ല സമയമാണ്. രക്ഷകർത്താക്കളിൽ നിന്ന് സഹായം കുറവായിരിക്കും, എന്നാൽ സഹോദരനിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ ലഭിക്കും. അത് കൂടാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടെ കൂടെ ചെറിയ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഇടുപ്പിന് തളർച്ച, സന്ധിവേദന, ജനനേന്ദ്രിയ രോഗങ്ങൾ, സ്ത്രീകളാണെങ്കിൽ യോനി രോഗങ്ങൾ, ഉളുക്ക്, സന്ധി രോഗങ്ങൾ തുടങ്ങിയൊക്കെ വരും. ഇതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഇവര് പല കാര്യങ്ങളും ഉദാര ഹൃദയരാണ്. കുറച്ചൊക്കെ കൊടുക്കുമെങ്കിലും വളരെ പിടുത്തത്തിൽ മാത്രമേ ഇതൊക്കെ ചെയ്യൂ. സ്നേഹിതരൊക്കെ കൂടിയാലും സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത്, പുരുഷന്മാർക്ക് അധികം സ്നേഹിതരൊന്നുമില്ല. വിശ്വസ്തരാണ് സ്ത്രീകളൊക്കെ. അത് അവര് പണത്തിന്റെ സംബന്ധിച്ചിടത്തോളം ധൂർത്താളികളാണ് സ്ത്രീകൾ, പുരുഷന്മാർ അങ്ങനെയൊന്നും പോകില്ല. ഇതൊക്കെ പറയുമ്പോൾ ഈ നക്ഷത്രം ജനിച്ച സ്ത്രീകൾ സൗന്ദര്യം, ആഡംബര ഭ്രമം, ഊർജ്ജസ്വലത എന്നിവ ഉള്ളവരായിരിക്കും. പലപ്പോഴും വിചാരിക്കാത്ത വിധം വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതും വൈവാഹിക ജീവിത അലോസരങ്ങൾ നേരിടുന്നതിനും അപൂർവമല്ല. ബുദ്ധിമതികളും ഗൃഹഭരണത്തിൽ നല്ല കഴിവുള്ളവരുമൊക്കെയാണ്. കലാകാര്യങ്ങളിലും ധർമ്മകാര്യങ്ങളിലും ഒക്കെ നല്ല താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സെപ്റ്റംബർ മാസം വരെ നിങ്ങൾക്ക് നല്ല സമയമാണ്. ദോഷഫലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. പിതൃദോഷങ്ങളൊക്കെ മാറ്റണം. കുറച്ച് ശനിദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കേതുവിന്റെ അപകാരമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയാൽ നിങ്ങൾക്ക് വച്ചടി വച്ചടി കയറും അപൂർവമായ ഒരു സാമ്പത്തിക നേട്ടം, അല്ലെങ്കിൽ വലിയൊരു രീതിയിലേക്ക് ജീവിതം മാറി മറിയുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ വീട്, അതുപോലെ തന്നെ അനുഭവിക്കാനുള്ള സ്വത്തുക്കളെ ധാരാളം ലഭിക്കും. എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാൽ അതിൽ നിന്നും വളരെ മെച്ചമായ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും. ബിസിനസ്സിൽ വലിയ ലാഭങ്ങൾ ഉണ്ടാവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ എല്ലായിടത്തും ആർത്തി കൂടി പോയി എടുത്തു ചാടുന്ന മാത്രം എല്ലാത്തിനും ഭ്രമമുള്ളവരാണ് പൂരാട നക്ഷത്രക്കാർ, പുരുഷനായാലും സ്ത്രീകളായാലും. പക്ഷെ ഒന്നിനും വഴങ്ങാത്തവരാണ് ഇവർ. പക്ഷേ സ്ത്രീകളൊക്കെ ആകുമ്പോൾ ഇച്ചിരി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലപ്പെടുന്ന മനസ്സാണ്. പലരുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒക്കെ ഒരു മനസ്സ് വരും. പക്ഷെ അതൊക്കെ നിങ്ങൾ നിയന്ത്രിക്കണം. മനസ്സിലുള്ളത് വെട്ടി തുറന്ന് പറയുന്നവരാണ് സ്ത്രീകൾ. അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇവർക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. തിരുവാതിര, മകം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം, കേട്ട, മൂലം, ചതയം, രേവതി, പുണർതം, ഉത്രം, അത്തം, ചോതി, ഉത്രാടം, പൂരുരുട്ടാതി ഇതൊക്കെയാണ്. അപ്പൊ അനുകൂല ദിവസങ്ങളൊക്കെ വ്യാഴം, ഞായർ, വെള്ളി ഒക്കെയാണ്. അനുകൂല തീയതി 6, 15, 24, 1, 10, 19, 28 ആണ്. അപ്പൊ ഇവർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങളുമുണ്ട്. ആ നക്ഷത്രങ്ങളൊക്കെയാണ് ഉത്രട്ടാതി, തിരുവോണം, ആയില്യം, പൂയം, കാർത്തിക, രോഹിണി, മകയിരം, അവിട്ടം. ശിവകർമ്മത്തിനുള്ള നക്ഷത്രം രേവതിയാണ്. അശ്വതി, ഭരണി, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം, അത്തം, ചോതി ഒക്കെയാണ്. പക്ഷേ നിർഭാഗ്യമായ തീയതി കൊണ്ട് 5, 14, 23 ദിവസങ്ങളിലൊക്കെ ഒന്നിനും പോകാതിരിക്കുക. തിങ്കൾ ഗുണകരമായ മാസമാണ്. അപ്പോ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനിയും ഒരു നക്ഷത്ര ജ്യോതിഷ ഫലവുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഇത് കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങൾ ഇതുവരെ ഈ ജ്യോതിഷ പങ്ക്തി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു നമസ്കാരം.